എറണാകുളത്തിന് മുകളിലോട്ട് എപ്പോഴും വന്ദേ ഭാരതിലാണ് യാത്ര.
ഏറ്റവും ബെസ്റ്റാണ്.
കേരള നാടിന്റെ സൗന്ദര്യം കണ്ടറിയാൻ, ആസ്വദിക്കണമെങ്കിൽ ഈ നാട്ടിലൂടെ ട്രെയിനിൽ ഒരു യാത്ര ചെയ്താൽ മതിയെന്ന് പറയാം. കേരളത്തിലെ ശക്തമായ റെയിൽവേ ശൃംഖല വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ആകെ പതിനായിരത്തി നാനൂറ്റി എഴുപത് കിലോമീറ്റർ റെയിൽവേ ലൈനുകളുള്ള സംസ്ഥാനം ഇന്ത്യൻ റെയിൽവേ ഭൂപടത്തിൽ ഒരു പ്രധാന സ്ഥാനം അലങ്കരിക്കുന്നു. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ റെയിൽവേക്ക് പ്രധാന പങ്കുണ്ട്. വിനോദസഞ്ചാര മേഖല പുതിയ ദൂരങ്ങൾ താണ്ടുകയാണ് ഈ പാളങ്ങളിലൂടെ. ഒരു റെയിൽ വിപ്ലവത്തിന്റെ പാതയിലാണ് കേരളം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ റെയിൽവേ ശൃംഖലയെ കാര്യക്ഷമതയുടെയും കണക്ടിവിറ്റിയുടെയും മുഖമുദ്രയാക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ റെയിൽവേ മന്ത്രാലയം ഭവന നഗരകാര്യ മന്ത്രാലയവുമായി സഹകരിച്ചാരംഭിച്ച അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി രാജ്യവ്യാപകമായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്തിനാല് സ്റ്റേഷനുകളാണ് ഈ പദ്ധതിയുടെ ഭാഗമാവുക. ഇത് കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് വലിയ മുതൽക്കൂട്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രദ്ധേയമായ പദ്ധതികളാൽ ഇന്ത്യയിലുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ കണക്ടിവിറ്റിയുടെയും സൗകര്യത്തിന്റെയും കാര്യത്തിൽ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുടനീളമുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ സ്റ്റേഷൻ പുനർവികസന നവീകരണ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൊല്ലം, എറണാകുളം തുടങ്ങിയ സ്റ്റേഷനുകൾ നവീകരിച്ചുകൊണ്ടിരിക്കുന്നതും ശ്രദ്ധേയമാണ്. സമഗ്രവും സുസ്ഥിരവുമായ വികസനം ഉറപ്പാക്കിക്കൊണ്ട് സ്വകാര്യ മേഖലയുടെയും സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ പുനർവികസന പദ്ധതികൾ പൂർത്തിയാക്കുകയാണ്. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിക്ക് പുറമെ കാസർഗോഡ് തിരുവനന്തപുരം Vande Bharat Express പോലുള്ള ട്രെയിൻ സർവീസുകളുമായി രാജ്യവ്യാപകമായി കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനും കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. Vande Bharat Express ട്രെയിനുകളാകട്ടെ കുറഞ്ഞ ചിലവിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. യാത്രാ സമയവും കുറയുന്നു. യാത്രക്കാർക്ക് വേറിട്ട അനുഭവം തന്നെയാണ് ഈ സർവീസുകൾ.
ഇപ്പോൾ വന്ദേ ഭാരത് വന്നപ്പോൾ ഇപ്പോൾ സ്ഥിരം യാത്രകൾ വന്ദേ ഭാരതിലാണ്. എറണാകുളത്തിന് മുകളിലോട്ട് എപ്പോഴും വന്ദേ ഭാരതിലാണ് യാത്ര ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഒരു രീതിയിൽ വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ കൂടുതൽ വരണം.
ഇന്ത്യയുടെ മുപ്പത്തിമൂന്നാമത്തെ Vande Bharat Express ട്രെയിനാണ് കാസർഗോഡ് തിരുവനന്തപുരം Vande Bharat Express.
കാവി നിറത്തിലുള്ള ഈ സെമി ഹൈസ്പീഡ് ട്രെയിൻ കാസർഗോഡിനെ സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരവുമായും കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ, കൊല്ലം തുടങ്ങിയ ജില്ലകളുമായും അതിവേഗം ബന്ധിപ്പിക്കുന്നു.
ഞാനിതിൽ തന്നെ ട്രാവൽ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഞാൻ ഇന്നലെ ഏഴ് മണിക്ക് രാവിലെ പുറപ്പെട്ടത് എറണാകുളത്തേക്ക്, പതിനൊന്നര മണിക്കെത്തി, വീണ്ടും ഇന്ന് തിരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു ദിവസം വെറുതെ ട്രെയിനിൽ തന്നെ പോകുമായിരുന്നു. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റാണ്.
ആഴ്ചയിൽ ആറ് ദിവസവും ഓടുന്ന ട്രെയിനാണ് കാസർഗോഡ് തിരുവനന്തപുരം Vande Bharat Express. അഞ്ഞൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ ദൂരം വെറും എട്ട് മണിക്കൂറും അഞ്ച് മിനിറ്റും കൊണ്ട് ഈ ട്രെയിനിന് പൂർത്തിയാക്കാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ട്രെയിനിന്റെ ശരാശരി വേഗത പോലും മണിക്കൂറിൽ എഴുപത്തിമൂന്ന് കിലോമീറ്ററാണ്. ആധുനിക റെയിൽവേ യാത്രയുടെ പ്രതീകമാണ് Vande Bharat Express.
Trivandrum Kochi അല്ലെങ്കിൽ കൊച്ചി കണ്ണൂരൊക്കെ ഫ്ലൈറ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നവർ ഫ്ലൈറ്റിനേക്കാളും അവർക്ക് ടൈം സെക്യൂർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്ദേ ഭാരത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
രാജ്യവ്യാപകമായി കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ അടയാളമാവുകയാണ് വന്ദേ ഭാരത്. കേരളത്തിന്റെ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും വിജയത്തിന്റെ പാതയിലാണ്. ഇതോടുകൂടി സാമ്പത്തിക വളർച്ചയും സമൃദ്ധിയും നിറഞ്ഞ നല്ലൊരു ഭാവിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിത്തറ പാകുന്നത്.